കാസർകോട് ജില്ലയിലെ കുമ്പോൽ കുടുംബത്തിലെ സെയ്ദ് കുഞ്ഞുക്കുമായി തങ്ങളവറുകൾ ഇവിടേക്ക് ഈത്തപ്പഴം കൊടുത്ത അഞ്ചു പെട്ടി ഈത്തപ്പഴം അത് പുരുഷന്മാർക്കേ കൊടുക്കാൻ തെഞ്ഞുള്ളൂ സ്ത്രീകളുടെ ഭാഗത്തേക്ക് ആറു പെട്ടി ഈത്തപ്പഴം മഹാനായ തങ്ങള് കുമ്പോൽ എന്ന് പറഞ്ഞത് കാസർകോട് കഴിഞ്ഞ് കുമ്പള കഴിഞ്ഞ് അരിക്കാടി അടുത്താണ് കുമ്പോൽ എന്ന് പറയാ ഒരുപാട് കറാമത്തുകൾ കാണിക്കുന്ന അവർ കൊടുക്കട്ടെ തങ്ങളെപ്പറ്റി എവിടെയും പുകഴ്ത്തി പറയുന്നതോ തങ്ങളെപ്പറ്റി തങ്ങളുടെ എന്തെങ്കിലും കറാമത്തുകൾ പറയുന്നോ തങ്ങൾക്ക് തീരെ പറയരുത് എന്നാണ് പറയുന്നത് എനിക്കൊക്കെ എനിക്കടക്കം എത്രയോ ആയിരക്കണക്കിന് ആളുകൾക്ക് അനുഭവസ്ഥമായ അനുഭവിക്കാൻ കഴിഞ്ഞ ഒരു വലിയ മഹാനാണ് തങ്ങൾ സീതു കുഞ്ഞു കൊടുക്കട്ടെ പറഞ്ഞ പറഞ്ഞ വാക്കാണ് വാക്ക് പറഞ്ഞു കിട്ടിയാൽ അത് മതി ഒരു അനുഭവം സാധാരണ മൈക്കൊക്കെ മോശപ്പൊ നല്ല മൈക്കാണ് മൈക്കൊക്കെ മോശാവുകയാണെങ്കിൽ സൗണ്ട് പോകും പോയാൽ പിറ്റേന്ന് സൗണ്ട് ഉണ്ടാവില്ല തങ്ങളെ ഞാൻ പരിചയപ്പെട്ട ആ ഒരു തുടക്ക കാലങ്ങളിൽ തങ്ങളോടൊറ്റ പറഞ്ഞ തങ്ങളെ എങ്ങനെ പ്രയാസം ഉണ്ടാവാറുണ്ട് അഹമ്മദില്ല മാഷാ അള്ളാ തങ്ങളെ തൊണ്ടൊക്കെ പിടിച്ചിട്ട് ഒരു ചെയ്തതാണ് പിന്നെ ഒരു കാരൊക്കെ തങ്ങളെ കടിച്ചിട്ടിരിക്കുന്നു തന്നു തിന്നാൻ ഒരു കൊട്ടും തങ്ങളുടെ നെഞ്ചത്തിങ്ങനെ കൊട്ടും ആ ഒരു പൊരുത്തമാണ് പിന്നെ ഇന്നത്തെ ദിവസം വരെ നാളെ നമുക്ക് പറയാൻ പറ്റില്ല സൗണ്ട് പോയിട്ട് വേറെ പറയാതെ ഒരു ഉണ്ടായിട്ടില്ല ാഹുവിന്റെ തോഫീഖാണ് എപ്പോഴും പെട്ടെന്ന് എന്റെ സൗണ്ട് തന്നെ മയക്കക്കാർക്കൊക്കെ വലിയ ദേഷ്യാണ് എന്നോട് അല്ല കേട്ടോ എത്ര ശരിയായി കൊടുത്താലും ഒപ്പർക്ക് മൈക്ക് ശരിയാവില്ല എന്ന് പറയും എന്റെ സൗണ്ട് അത്ര ചെറിയ സൗണ്ട് അതുകൊണ്ടാണ് ഇത് വേറെ വേറൊരാൾക്ക് ഭയങ്കര മൈക്കായിരിക്കും ഇവിടെ ആകെ ഇടിച്ചുപൊളിക്കാൻ മാത്രമല്ല സൗണ്ട് ഇതിലുണ്ട് പക്ഷെ എനിക്ക് എന്റെ ഒരു വൈഫായ അവസ്ഥയിൽ അത് ചിലപ്പോൾ പറ്റാറില്ല അതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നം അപ്പൊ മഹാനായ തങ്ങൾ അവരുടെ ഒരു ആ ഒരു പൊരുത്തം ഞാൻ അനുഭവിക്കുകയാണ് പല കാര്യങ്ങളും ആ തങ്ങള് അവിടുന്ന് തങ്ങളുടെ ഉസ്താദ് ഹാദിഖു അവരിവിടെ വന്ന് എനിക്ക് വിളിച്ചു ഞാൻ മടവൂർ വന്നിട്ട് പോവുകയാണ് ഞങ്ങൾ കോഴിക്കോടാണ് പറഞ്ഞു മടവൂർ വന്നിട്ട് പോവുകയാണ് തങ്ങള് ചീരണി കൊടുത്തയച്ചിട്ടുണ്ട് വേണ്ടി പറഞ്ഞിട്ടുണ്ട് ഒരു പ്രയാസമല്ല ഒരാളെയും തങ്ങൾ പറഞ്ഞയച്ചിട്ടുണ്ട് അവർക്കും വേണ്ടി ദ്വാരക്കാട് എന്ന് പറഞ്ഞിട്ടുണ്ട് അള്ളാഹു തങ്ങൾക്കും തങ്ങൾ ദ്വാരക്കാരക്കൊക്കെ വസീയത്ത് ചെയ്തിട്ടുണ്ടോ അവർക്കൊക്കെ ഇവിടെ ഉദ്ദേശങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ അള്ളാഹു സലാമത്താക്കി കൊടുക്കട്ടെ അള്ളാഹു ആ കുടുംബം ഇവിടെ പാണക്കാട് കുടുംബം എന്ന് പറയുന്ന പോലെ വടക്കേ മലബാറിലെ പാണക്കാടാണ് മഹാന്മാരായ കുമ്പോൽ സഹീതന്മാർ ആയിരക്കണക്കിന് ആളുകൾ കർണാടകയുടെ ഭാഗങ്ങളിൽ നിന്ന് ബോംബെയിൽ നിന്ന് ഗോവയിൽ നിന്ന് നമ്മുടെ കേരളത്തിന്റെ മുക്കുമൂലകളിൽ നിന്നൊക്കെ ആ മഹാനുഭാവന ഒന്ന് കണ്ട് സലാം പറയാൻ തങ്ങളോടൊന്ന് വയർപ്പിക്കാൻ എത്ര ആളുകളാണ് അവിടെ കടത്തു നിൽക്കുന്നത് തങ്ങൾക്ക് വയ്യ ഇല്ലാത്ത ക്ഷീണമാണ് തങ്ങൾക്ക് ദൂരവേദനയും പ്രയാസമൊക്കെ ഉണ്ട് തങ്ങളുടെ കൈന് ചെറിയ ബുദ്ധിമുട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്നാലും ജനങ്ങൾക്ക് വേണ്ടി തങ്ങൾക്ക് എഴുതി കൊടുക്കണം ഞങ്ങളത് വായിച്ചതിന് മറുപടി എഴുതി തരും ചിലപ്പോൾ ചികിത്സ ചെയ്യാൻ വേണ്ടി മരുന്ന് എഴുതി പോകും ഡോക്ടർ പോയി കാണണം എന്ന് പറയും ക്യാൻസർ ബാധിച്ച മംഗലാപുരത്ത് വലിയൊരു ഹോസ്പിറ്റലിന്റെ മെയിൻ സ്ഥാപകനായ ഒരു ഡോക്ടർ ജീവിച്ചിരിപ്പുള്ളാണ് അദ്ദേഹം മുസ്ലിമാണ് അദ്ദേഹത്തിന് ബ്ലഡ് ക്യാൻസർ പിടിച്ചിട്ട് എറണാകുളത്തേക്ക് ചികിത്സക്ക് കൊണ്ടുപോകുമ്പോഴാണ് ആ ഡോക്ടറുടെ തോളിൽ കൈവിടെ നിങ്ങൾക്കൊന്നുമില്ല പോയിക്കോളി എന്ന് പറഞ്ഞു ഡോക്ടറെ കാണിച്ചോളൂ എന്ന് പറഞ്ഞു രണ്ടാമത് ബ്ലഡ് ക്യാൻസർ വന്നിട്ട് പോകുന്ന പോക്കിലാണ് എറണാകുളത്ത് അവര് പറഞ്ഞു നിങ്ങളെ രോഗം കാണുന്നില്ലല്ലോ രോഗം മാറി ശാന്താറാം ഷെട്ടി എന്ന ഡോക്ടറുടെ പേര് അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പുള്ള ആളാണ് ഞാൻ ഒന്നര സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു തങ്ങളായാൽ ശാന്താറാം ഷെട്ടിക്ക് അത് മതി അദ്ദേഹത്തിന്റെ ബുക്കിംഗ് കിട്ടണമെങ്കിൽ മാസം ഏഴ് മാസം എല്ലിന്റെ ഡോക്ടറാണ് മറ്റു ന്യൂറോ മറ്റോ കാര്യമായ വ്യക്തമായിട്ട് അവരുടെ എക്സ്പെർട്ടീസ് എന്താണെന്ന് അറിയില്ല പക്ഷേ തങ്ങളുടെ ഒരു രജിത്ത് കിട്ടിയാൽ പിന്നെ ശാന്താറാം ഷെട്ടി വേറൊന്നും നോക്കൂല തങ്ങൾ പറഞ്ഞ വെച്ചതാണോ കഴിഞ്ഞു നേരെ അപ്പോയിന്റ്മെന്റ് ആണ് പിന്നെ അവിടെ വേറെ ഒരു വാസ്തുവേ വേണ്ട അതിന്റെ ധാരാളം അദ്ദേഹം ജീവിച്ചിരിപ്പുള്ള തെളിവാണ് ആ കഴിഞ്ഞിട്ടിപ്പോ കൊല്ലങ്ങളായി അദ്ദേഹം ഹോസ്പിറ്റലും ചികിത്സയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് അങ്ങനത്തെ ഇന്ന് നമുക്ക് മുമ്പൊക്കെ ഒരുപാട് മഹാന്മാരെ കേട്ടിട്ടുണ്ട് ഇന്ന് ഇന്ന് നമുക്ക് കേട്ട് നമ്മുടെ മുമ്പിൽ ജീവിച്ചിരിപ്പുള്ള അപൂർവം ചില മഹാന്മാരിൽ മഹാനായ സയ്യിദ് കുഞ്ഞുത്തങ്ങൾ അള്ളാഹു അവർക്കും അവരുടെ ജ്യേഷ്ഠ സയ്യിദന്മാരുണ്ട് സയ്യിദ് അലി ഉണ്ട് അവരുടെ ജ്യേഷ്ഠനാണ് കെസ് അറ്റക്കോയത്തങ്ങൾ തങ്ങൾ അവൾ അവരുടെ അനുജനുണ്ട് വേറെയും അവരുടെ അനുജന്മാരുണ്ട് അവർക്കൊക്കെ ആ കുടുംബത്തിന് മുഴുക്കയും നമ്മുടെ എല്ലാ സഹീദന്മാർക്കും എല്ലാദന്മാർക്കും ദീൻറെ ഹാദമ്യങ്ങൾക്കും ആഫിയത്തും കൊടുക്കട്ടെ അവർ ഈ ഉമ്മത്തിന്റെ സംരക്ഷണമാണ് നമുക്ക് ആ വലാദികളും ഏവലാദികളും ചെന്ന് ബോധിപ്പിക്കാനും ഉള്ള മഹത്വക്കളാണ് അവർക്ക് അവരെ അവരുടെയൊക്കെ തണൽ ഈ ഉമ്മത്തിന്റെ കൊടുക്കട്ടെ മഹാനായ സ്നേഹം ബഹുമാനം െ മഹാനായോടുള്ളും തൈസ അയച്ചിട്ടാണ് പരിസരത്തുള്ള ദർസുകളിലേക്കും തങ്ങള് തങ്ങളുടെ കൈയിൽ നിന്ന് കാശെടുത്തിട്ട് അരിയും സാധനം കൊണ്ടുപോയി കൊടുക്കും ഭക്ഷണം എന്ന് ഇതങ്ങനെ അത്ഭുത തങ്ങളാണ് കൊടുക്കുന്ന തങ്ങളാണ് മാഷാ വാരികൂരിക്ക് അവിടുത്തെ മഹാം അവിടുത്തെ ഉറൂസ് വരുമ്പോൾ കാണാൻ പറ്റും ഓടിച്ചാടി ജനങ്ങൾക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കാൻ വരെ ചെയ്തവർ ഉണ്ടാവും ഒരു സാധാരണക്കാരനെ പോലെ ഒരിക്കലും തിരിച്ചറിയാം ഇതാണോ ഈ പറഞ്ഞ മഹാൻ എന്ന് നമ്മൾ കാണുമ്പോൾ ഒരു പക്ഷേ ജനങ്ങൾക്കിടയിലൂടെ ഓടി നടന്ന് വിയർത്ത് ജനങ്ങളിൽ ഒരാളായിട്ട് നടക്കുന്നത് കണ്ടാൽ നമുക്ക് പോലും അത്ഭുതം തോന്നി പോകും അങ്ങനത്തെ ഒരു മഹാൻ അള്ളാഹുവിനെ അവർക്കൊക്കെ ദീർഘായുസും അതുകൊണ്ട് ഇജാബത്തിന്റെ സ്ഥലങ്ങൾ ഇജാബത്തിന് അർഹതയുള്ള മഹത്തുക്കളായ ആളുകൾ അവരോട് അള്ളാഹുന്റെ സംരക്ഷണം കിട്ടാൻ കാരണമാണ്